വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് മഞ്ഞ മുന്നറിയിപ്പ് നൽകി. ഇടിമിന്നലോടുകൂടിയ ശക്തമായ കാറ്റും അതോടൊപ്പം തന്നെ മഴയ്ക്കും സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. മലയോര മേഖലകളിൽ ജാഗ്രത പാലിക്കണം. നാളെ അഞ്ച് ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയത്. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, തുലാവർഷം അതിൻ്റെ ശക്തി കൂട്ടുന്നു, മഴ കനക്കുന്നു, അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മഴ മൂലമുണ്ടായ നാശനഷ്ടങ്ങളൊക്കെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്നിപ്പോൾ പന്ത്രണ്ട് ജില്ലകളിലാണ് മഞ്ഞ മുന്നറിയിപ്പുള്ളത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ, അതോടൊപ്പം ചക്രവാത ചുഴിയടക്കം രൂപപ്പെട്ട സാഹചര്യമുണ്ട്. എന്തൊക്കെയാണ് വിജിത വിവരങ്ങൾ?
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് പന്ത്രണ്ട് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. മഞ്ഞ മഞ്ഞ മുറിയിപ്പ് മഞ്ഞ മുന്നറിയിപ്പാണ് പന്ത്രണ്ട് ജില്ലകളിലുള്ളത്. കണ്ണൂരും കാസർഗോഡും മുന്നറിയിപ്പില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ണൂരും കാസർഗോഡും അടക്കം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതോടൊപ്പം ഇന്നലെ നാലോളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടൊക്കെ ആയിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ പന്ത്രണ്ട് ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പാണ്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും ഒക്കെ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി വരെയാണ് മത്സ്യബന്ധനത്തിന് വിലക്കുള്ളത്. ഇക്കാര്യം കടലിൽ പോവരുത്, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോകരുത് തുടങ്ങിയ കർശനമായ നിർദ്ദേശങ്ങൾ കടലിന്റെ പരിസരത്തുള്ളവർക്കും അല്ലെങ്കിൽ ഈ കടലിന്റെ ഭാഗത്തേക്ക് പോവരുത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലെല്ലാം തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശമടക്കം കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം നാളെ അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. എന്തായാലും ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് ഈ കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, എറണാകുളത്തെ കിഴക്കൻ മേഖലയിലും തിരുവനന്തപുരത്തും കണ്ണൂർ മലയോര മേഖലകളിലുമെല്ലാം തന്നെ മഴ തുടരുന്നതിന് തുടങ്ങ തുടർന്ന് ശക്തമായിട്ടുള്ള ഒരു ജനജീവിതം ദുസ്സഹമാവുന്ന ഒരു സാഹചര്യം അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും വലിയ രീതിയിൽ ഗതാഗതം തടസ്സപ്പെടുകയും എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും അത് കൃത്യമായി എറണാകുളത്തെ ഒരു കാര്യമെല്ലാം പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് ഈ ഒരു വെള്ളക്കെട്ട് മൂലം ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മളടക്കം കേരള വിഷൻ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വെള്ളക്കെട്ട് തന്നെയാണ്. ഈ ഒരു പരിസരത്ത് പ്രത്യേകിച്ചും കണ്ണൂരിന്റെ മലയോര മേഖലകളിലും ശക്തമായിട്ടുള്ള മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഉണ്ടായിട്ടുള്ളത്. ചെറുപുഴയിൽ രണ്ട് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമെല്ലാം കഴിഞ്ഞ ദിവസം വെള്ളം കയറിയിരുന്നു. പ്രാ പ്രാപ്പൊയിൽ വീടിന് മുകളിലേക്ക് മതില് ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. ആളുകൾ മതിലിന് സമീപമില്ലാതിരുന്നതിനാൽ വലിയ രീതിയിലൊരു അപകടം തന്നെയാണ് ഒഴിവായി പോയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ ഒരു വീടിന്റെ ഒരു വശത്ത് കേടുപാടുകളൊക്കെ സംഭവിക്കുന്ന ആ കാര്യമുണ്ടായിരുന്നു. എന്തായാലും എറണാകുളം ജില്ലയിലും വ്യാപകമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മഴയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇടിമിന്നലിൽ കഴിഞ്ഞ ദിവസം ഇലഞ്ഞിയിൽ ഒരു വീട് തകരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ വീട്ടിലെ വൈദ്യുതി ഉപകരണങ്ങളടക്കം കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വീട്ടിലുള്ള മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം ഈ ആലുവയിലുള്ള K S R T C railway station പരിസരത്തൊക്കെ വലിയ രീതിയിൽ വെള്ളക്കെട്ടിന് ഒരു വെള്ളക്കെട്ട് ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സൗ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലടക്കം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത അടക്കം മഴ തുടരുകയാണെങ്കിൽ ഉണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് ആ പ്രദേശത്തെല്ലാം രൂപപ്പെട്ടത്. അപ്പോൾ ഇനിയും ഈ മഴ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വെള്ളക്കെട്ടുണ്ടാവാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് കൂടുതലാണ്. അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ആ ഒരു മഴ കഴിഞ്ഞ ദിവസം പെയ്ത ഒരു മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടപ്പോൾ ജനങ്ങൾ വലിയ രീതിയിലാണ് ബുദ്ധിമുട്ടിലായത്. മെട്രോ പില്ലറിനക മുകളിലൂടെ അടക്കം കയറി മറുകരയിൽ എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ റോഡ് കാനയടക്കമുള്ള ഒരു റോഡാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമുള്ള ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അക്കാര്യങ്ങളിലെല്ലാം കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ടാവണം എന്ന് തന്നെ നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ മലയോര മേഖലകളിലും കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള മഴയടക്കം ഉണ്ടായിട്ടുണ്ട്. മണിക്കൂറുകളോളം മഴ ശക്തമായി പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തിരുവനന്തപുരം തെങ്കാശി റോട്ടിലടക്കം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പാലോട് ഇളവട്ടത്ത് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇളവട്ടം ജംഗ്ഷന് സമീപമുള്ള തോട്ടിൽ വെള്ളം കയറി റോഡിലേക്ക് വലിയ രീതിയിൽ അത് വ്യാപിക്കുകയും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ആ ഭാഗത്ത് ഉണ്ടാവുകയും വാഹനങ്ങൾക്കടക്കം കടന്നു പോകാനുള്ള ഒരു ബുദ്ധിമുട്ട്, ആ ഒരു വാഹന ഗതാഗത കുരുക്കടക്കം രൂക്ഷമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് വാഹനങ്ങളെ മറ്റു വഴിയിലൂടെ തിരിച്ചുവിടുകയാണ് ഉണ്ടായത്. അതോടൊപ്പം സംസ്ഥാന പാതയിലടക്കം തിരുവനന്തപുരം തെങ്കാശി സംസ്ഥാന പാതയിലും വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. ലോറി പോലുള്ള വലിയ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന സമയത്ത് വലിയ അല്ലെങ്കിൽ ആ ഒരു വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പിന്നെയും വലിയ രീതിയിലുള്ള പ്രശ്നമില്ല. ചെറിയ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന സമയത്ത് പൊതുവെ വെള്ളക്കെട്ടിലുണ്ടാവുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ കുഴികളൊക്കെ നിലനിൽക്കുന്ന ഒരു കാര്യമുള്ളതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത വളരെ വലിയ ഒരു സാഹചര്യം അവിടെയുണ്ട്. പൊതുവെ എല്ലാ റോഡുകളിലും ഈ വെള്ളം കയറുന്ന സമയത്ത്. അപ്പോൾ അക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ തിരുവനന്തപുരം ഭാഗത്തൊക്കെ വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോവളം, വിഴിഞ്ഞം, വെങ്ങാനൂർ, മുക്കോല, ഉച്ചക്കട തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി നല്ല രീതിയിലുള്ള മഴ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ജില്ലകളിലാണ് മഞ്ഞ മുന്നറിയിപ്പുള്ളത്. ഈ പന്ത്രണ്ട് ജില്ലകളിലും മഴയ്ക്കുള്ള ഒരു സാധ്യത ഉണ്ട്. കണ്ണൂരും കാസർഗോഡും ഒഴികെയുള്ള ബാക്കി ജില്ലകളിൽ മഴയ്ക്കുള്ള ഒരു സാധ്യത തന്നെ പറയുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. പുഴയുടെ ഭാഗങ്ങളിലേക്കൊന്നും ഇറങ്ങരുത് എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മുല്ലപ്പെരിയാർ ഡാം അടക്കം തുറന്നു വിടുന്ന ഒരു കാര്യം ഉണ്ടായത്. അതിൽ വലിയ രീതിയിൽ പല പുഴകളിലും വെള്ളം നിറയുകയും പ്രദേശത്തുള്ള മേഖലകളിലേക്കെല്ലാം തന്നെ വെള്ളം, വീടുകളിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായി ഉണ്ടായി. ഇടുക്കിയിലടക്കം പല വീടുകളിലും വലിയ രീതിയിൽ വെള്ളം കയറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഒരു മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പുഴയിൽ പോവരുത്, വെള്ളത്തിൽ ഇറങ്ങരുത്, കൃത്യമായിട്ട് മീൻ പിടിക്കരുത് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. കാളിദാസ്.
ശരി, വിജിതയാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് പന്ത്രണ്ട് ജില്ലകളിലാണ് മഞ്ഞ മുന്നറിയിപ്പുള്ളത്. ഇടിമിന്നലോടുകൂടി കാറ്റോടുകൂടിയ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്, അത് തുടരുകയാണ്. മലയോര മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നാളെ അഞ്ച് ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ്. നാളെയും മഴ ശക്തമാകുമെന്നുള്ള നിർദ്ദേശം കൂടിയാണ്. അതിനനുസരിച്ചുള്ള ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.